Sooranad Kadakkal വിപ്ലവങ്ങളുടെ മണ്ണിൽ നവോത്ഥാന മുന്നേറ്റത്തിന്റെ രണ്ട് വലിയ സ്മാരകങ്ങളാണ് എൽ ഡി എഫ് സർക്കാർ നിർമ്മിച്ചത്. സി പി എം സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലം വേദിയാകുമ്പോൾ തല ഉയർത്തി നിൽക്കുകയാണ് ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയും ശ്രീനാരായണ സമുച്ചയവും.
ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ഒരു യോനി ഒരാകാരം ഒരു ഭേദവുമില്ലതിൽ.
ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും അയ്യങ്കാളിയും ഉൾപ്പെടെയുള്ള നവോത്ഥാന നേതാക്കൾ ഉഴുതുമറിച്ചിട്ട മണ്ണിൽ കുടികിടപ്പുകാരന് സ്വന്തമായി ഭൂമി നൽകാൻ ഇ എം എസ് സർക്കാർ കൊണ്ടുവന്ന നിയമമാണ് കേരളത്തെ ഇന്നത്തെ കേരളമാക്കി മാറ്റിയത്.
ഒരു ജാതിയിൽ നിന്നല്ലോ പിറന്നിടുന്നു സന്തതി.
ഭൂപരിഷ്കരണ വിദ്യാഭ്യാസ ബില്ലുകളെല്ലാം നവോത്ഥാനത്തിന്റെ തുടർച്ചയായിരുന്നു.
നരജാതി തോർക്കുമ്പോൾ ഒരു ജാതിയിലുള്ളതാ.
എന്നാൽ നവോത്ഥാന നേതാക്കളെ കേരളം കാര്യമായി സ്മരിച്ചില്ല. അതിന് മാറ്റമുണ്ടാക്കിയത് ആദ്യ പിണറായി സർക്കാരാണ്.
ഒരു ജാതിയിൽ നിന്നല്ലോ പിറന്നിടുന്നു സന്തതി.
ശ്രീനാരായണ ഗുരുവിന്റെ പേരിൽ സാംസ്കാരിക സമുച്ചയവും ഓപ്പൺ യൂണിവേഴ്സിറ്റിയും കൊല്ലത്ത് തുടങ്ങി.
ആ നവോത്ഥാന നായകന്മാരുടെ പേരിൽ തന്നെ സാംസ്കാരിക സമുച്ചയങ്ങളും അവരെ ഓർക്കുന്ന അവരുടെ പ്രവർത്തനങ്ങളെ സ്മരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന സംവിധാനങ്ങളും ഉണ്ടാക്കാൻ പിണറായി സർക്കാർ, ഒന്നാം പിണറായി സർക്കാരാണ് തീരുമാനിച്ചത്. അതിൻ്റെ തീരുമാനമെടുത്ത് നടപ്പിലാക്കിയ കാര്യങ്ങൾ വരുമ്പോൾ അത് നടപ്പിലാക്കുന്നതിന് രണ്ടാം പിണറായി സർക്കാരിൻ്റെ സമയത്താണ് പ്രധാനമായും കഴിഞ്ഞത്. ഇപ്പോൾ കൊല്ലത്തെ ശ്രീനാരായണ സാംസ്കാരിക സമുച്ചയം ഇന്ത്യയിൽ തന്നെ എടുത്തു കാണിക്കാവുന്നൊരു കേന്ദ്രമാണത്. ഇപ്പോഴാണ് പൂർത്തീകരിച്ച് അവിടെ പ്രവർത്തനം ആരംഭിച്ചു. കൊല്ലത്തിൻ്റെ എല്ലാ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ ഒരു കേന്ദ്രമായി അത് മാറിയിട്ടുണ്ട്.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി മികച്ച രീതിയിൽ പ്രവർത്തനം തുടരുന്നു.
ശ്രീനാരായണ ഗുരുവിൻ്റെ നാമധേയത്തിലുള്ള സർവകലാശാലയും അതുപോലെ തന്നെ കൾച്ചറൽ സെൻറ്ററും കൊല്ലത്താണ്. അത് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. അങ്ങനെ ഓരോ ആളുകളെ പറ്റി അവരുടെ ദർശനങ്ങൾ പഠിപ്പിക്കാൻ കഴിയുന്ന രൂപത്തിൽ കേരളത്തിൻ്റെ സാംസ്കാരിക മേഖലയിലൊരു പുതിയ ഒരു ഇടപെടൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
മാർച്ച് ആറ് മുതൽ ഒൻപത് വരെയാണ് സി പി ഐ എം സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുന്നത്. സി പി ഐ എം സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുമ്പോൾ തല ഉയർത്തി നിൽക്കുന്ന ഈ നവോത്ഥാന സ്മാരകം പിണറായി സർക്കാരിന് ഏറെ അഭിമാനകരമാണ്. ക്യാമറാമാൻ അജിത് കുമാറിനൊപ്പം ഷമ്മി പ്രഭാകർ, kairali news.